അങ്ങനെ പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് നമ്മുടെ കണ്ണൻ സായി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അവിടെ കാത്തിരുന്നത് സ്നേഹയും ജിത്തുബായിയും മാത്രമായിരുന്നില്ല, പെങ്ങളൂട്ടിയായ നന്ദനയും കൂടെ ഉണ്ടായിരുന്നു. എയർപോർട്ടിൽ വന്ന നന്ദനയെ കണ്ടപ്പോൾ പലരും വിചാരിച്ചിരുന്നത് കണ്ണൻ ചേട്ടൻ ഓടിയെത്തി പെങ്ങളൂട്ടിയെ വാരി പുണർന്ന് കയ്യിലുള്ള പണപ്പെട്ടി പെങ്ങളൂട്ടിക്ക് സമ്മാനിക്കുമെന്നായിരുന്നു. കോടിക്കണക്കിന് ജനങ്ങളാണ് ആ ഒരു നിമിഷത്തിനായി കാത്തിരുന്നത്. എന്നാൽ ജനകോടികളെ ദുഃഖത്തിലാഴ്ത്തി കണ്ണൻ സായി പെട്ടിയുമായി സ്നേഹക്കൊപ്പം പോവുകയാണുണ്ടായത്. അങ്ങനെ ആ ഒരു ചരിത്ര മുഹൂർത്തം കാത്തിരുന്നവർക്ക് നിരാശരായി മടങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. ഇനി ചിലർ പെട്ടി നന്ദനക്ക് കൊടുക്കുമോ എന്ന ചോദ്യവുമായി വന്നു. പെട്ടി കൊടുക്കാമെന്ന് ഞാനെവിടെയും പറഞ്ഞിട്ടില്ല എന്ന് സായി മറുപടി പറയുകയും ചെയ്തു. കൂടാതെ വളരെ പുച്ഛത്തോടു കൂടി തന്നെ നരേന്ദ്രമോദിക്ക് കൊടുക്കുമെന്ന് പറയാതിരുന്നത് ഭാഗ്യമെന്നും സായി പറയുന്നു. അതിനിടക്ക് മറ്റൊരാൾ നന്ദനെ സഹായിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെനിക്ക് നിങ്ങളോടൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നുള്ള മറുപടിയാണ് സായി കൊടുത്തത്. സീക്രട്ട് ഏജന്റായിട്ട് നിൽക്കുമോ ഇനി എന്ന് ചോദിച്ചപ്പോൾ അതെ, സീക്രട്ട് ഏജന്റ് തന്നെയായിരിക്കും, ഇനി അങ്ങോട്ട് കണ്ണനായിട്ട് നിൽക്കാൻ ഒരു താല്പര്യമില്ല എന്നും സായി പറഞ്ഞു. കൂടാതെ ജനസാഗരത്തിന് മുന്നിൽ കണ്ണൻ ചേട്ടന്റെ ചെവിയിൽ സ്വകാര്യം പറയാൻ വന്ന നന്ദൂട്ടനോട് മാറി നിൽക്ക്, ക്യാമറയുണ്ടെന്ന് സ്നേഹ പറയുന്നുണ്ട്. ഈ ഒരു ഒറ്റ ഇൻസിഡന്റിൽ നിന്ന് മനസ്സിലാകും നന്ദനയോടുള്ള ആ ഒരു സൗഹൃദത്തിന് സ്നേഹക്ക് യാതൊരു താല്പര്യവുമില്ല എന്ന്. ഇനി സായിക്ക് പണപ്പെട്ടി നന്ദൂട്ടന് കൊടുക്കാൻ ഒരാഗ്രഹമുണ്ടെങ്കിൽ തന്നെ നന്ദനയുടെ വീട്ടിൽ പോയി പണപ്പെട്ടി കൊടുക്കാൻ നിന്നാൽ തിരിച്ച് കുടുംബത്തിൽ കയറാൻ പറ്റില്ല എന്ന് സായിക്ക് ഇതിനകം മനസ്സിലായി കഴിഞ്ഞു. ഇതിനിടക്ക് ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്, സ്നേഹ സായിയുടെ വീട്ടുകാരോട് പോലും അടുക്കാൻ സായിനെ സമ്മതിച്ചിട്ടില്ല. പിന്നെയല്ലേ ഇന്നലെ ബിഗ് ബോസിൽ കണ്ട ഏതോ ഒരു പെണ്ണിന് വേണ്ടി 5 ലക്ഷം രൂപ കൊടുക്കാൻ സമ്മതിക്കുന്നതെന്ന്. ശരിക്കും സായി ബിഗ് ബോസ് ഹൗസിലൊരു അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു, ഫേക്ക് ആയിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. കപടതയുടെ മുഖംമൂടി അണിഞ്ഞ അയാൾ ബിഗ് ബോസിനെയും നന്ദനയെയും ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരെയും പറ്റിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് ഗെയിം ഒന്നും കളിച്ചില്ല, കൊടുത്ത ടാസ്ക് എല്ലാം കുളമാക്കി കയ്യിൽ കൊടുത്തു. പിന്നെ വീട് വെക്കാൻ പണമെടുക്കാൻ കാത്തിരുന്ന ഋഷി അതെടുക്കുന്നതിന് മുൻപ് ഓടിപ്പോയി ആ 5 ലക്ഷം രൂപ കൈക്കലാക്കി. സായിനെ സംബന്ധിച്ച് മാസം യൂട്യൂബിൽ നിന്ന് തന്നെ 5 ലക്ഷം രൂപയൊക്കെ വരുമാനമുണ്ടെന്ന് പറയുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഈ ഒരു 5 ലക്ഷം രൂപയോട് അത്രക്കും ആർത്തി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ഒരുപാട് ആവശ്യക്കാർ അതിനുണ്ടായിരുന്നു. അപ്പൊ നന്ദനയ്ക്ക് ഈ ഒരു പെട്ടി കൊടുക്കാതെ നിന്നപ്പോ തന്നെ മനസ്സിലായി നന്ദനയ്ക്ക് വേണ്ടി പെട്ടിയെടുത്ത് ഓടിയതല്ല എന്ന്. അപ്പൊ നമ്മൾ പ്രേക്ഷകരെ ഇയാൾ പറ്റിക്കുകയായിരുന്നു. ഈ ഒരു പണം എടുത്തിട്ട് നന്ദനക്ക് കൊടുക്കാനാണ് എന്നുള്ള രീതിയിൽ അയാൾ വരുത്തി തീർത്തു. അതുപോലെ തന്നെ മറ്റാർക്കും ഈ ഒരു എമൗണ്ടോ ഇതിൽ കൂടുതലോ കിട്ടരുതെന്ന് അയാൾ ആഗ്രഹിച്ചു. അപ്പോ അതൊരു തരം സെൽഫിഷ് മെന്റാലിറ്റിയാണ്. ഈ ഒരു 5 ലക്ഷം രൂപ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എടുത്തുകൊണ്ട് പോകാൻ അയാൾ എന്ത് തേങ്ങയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെയ്തത്? ആൾക്കാരെ വെറുപ്പിച്ച് കയ്യിൽ കൊടുത്തെന്നല്ലാതെ യാതൊന്നും അയാൾ അവിടെ ചെയ്തിട്ടില്ല. ഇയാളുടെ ആ ഒരു നെഗറ്റീവ് ഇയാൾ ഇതിന് മുന്നേ മനസ്സിലാക്കി കഴിഞ്ഞു. നെഗറ്റീവ് എന്താന്ന് വെച്ചാൽ ഇയാൾക്ക് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് ഒരാൾ നിന്ന് കഴിഞ്ഞാൽ അയാൾക്ക് സംസാരിക്കാൻ കഴിയില്ല, പിടിച്ചു നിൽക്കാൻ അയാൾക്ക് കഴിയില്ല. ചാനൽ ഇന്റർവ്യൂസിലും ഉണ്ണിമുകുന്ദനെതിരായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്. ഓപ്പോസിറ്റ് ഒരാൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു സമയത്ത് അയാൾ നിർത്തില്ല, അയാൾക്കത് കൺവിൻസ് ചെയ്ത് സംസാരിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അയാൾ അതൊക്കെ മനസ്സിലാക്കി അയാളൊരു നാടകം കളിക്കുകയായിരുന്നു. താൻ പാവമാണ്, താൻ ഇനിയിപ്പോ ശാന്തിയുടെ പാതയിലാണ്, താൻ ഇനി ഇങ്ങനെയായിരിക്കും എല്ലാവരോടും, എല്ലാം പക്ക അഭിനയം മാത്രം. തന്റെ കഴിവുകേട് മറച്ചു വെച്ച് ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കാനുള്ള വെറും അഭിനയം മാത്രമായിരുന്നു അയാളുടെ ആ ഒരു സന്യാസി ചമയൽ. ഇപ്പൊ പുറത്തിറങ്ങിയപ്പോ അത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും. കാരണം അയാള് കണ്ണൻ സായി ആയിട്ട് നിൽക്കുവോ സീക്രട്ട് ഏജന്റ് ആയിട്ട് നിൽക്കുവോ എന്ന് ചോദിച്ചപ്പോ അയാൾ പറയുന്നുണ്ട് സീക്രട്ട് ഏജന്റ് ആയിട്ട് തന്നെ നിൽക്കുള്ളൂ, ഇപ്പൊ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് തന്നെ ഒരു വീഡിയോ ചെയ്യാനും ഞാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ. ഏകദേശം ഒരു 1 വീക്കോളം പോകേണ്ട ഒരു ടാസ്ക്കാണ് ഈ ഒരു മണി ബോക്സ് ടാസ്ക് എന്ന് വെച്ചാൽ. അത് കുറഞ്ഞ എമൗണ്ടിൽ നിന്നും കൂടിക്കൂടി വരും. അപ്പൊ അത്രയും ആവശ്യക്കാരനായ ഒരാൾക്ക് ആ പണം എടുത്തിട്ട് പുറത്തേക്ക് പോരാം. ഇയാൾ അവിടെ നിന്നിട്ട് എല്ലാ ആളുകളുടെ അവസരം കൂടി ഇല്ലാതാക്കി. ഇയാൾക്ക് എന്തായാലും 5 ലക്ഷം രൂപ കിട്ടിയിട്ട് വലിയ കൊട്ടാരമൊന്നും പണിയാൻ പോകുന്നില്ല, സ്വന്തമായിട്ട് വീടുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നൊക്കെ പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരാള്, അയാളൊരു നല്ല ഹ്യൂമൻ ബീയിങ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ആ ഒരു ഇതൊന്നും ഇല്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് അത് വിട്ടുകൊടുക്കണമായിരുന്നു. വിട്ടുകൊടുക്കണം എന്നല്ല, അത് അർഹനായ ഒരാളുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് അതിന് ഭംഗി. ഇപ്പം അർജുനെയൊക്കെ സംബന്ധിച്ച്, ഋഷിയൊക്കെ സംബന്ധിച്ച് ഋഷി ഡേ 1 തൊട്ട് ഉള്ളതാ. ഡേ 1 തൊട്ട് നല്ല രീതിയിൽ ഗെയിമിലായാലും ടാസ്കിലായാലും ഒക്കെ കോൺട്രിബ്യൂഷൻ കൊടുത്ത ഒരാളാണ്. ഇയാളുടെ അത്ര വെറുപ്പിക്കാനൊന്നും എന്തായാലും നിന്നിട്ടില്ല. അപ്പൊ ഇയാളൊരു കപട സന്യാസിയൊക്കെ ആയിട്ട് അവിടെ അഭിനയിച്ചങ്ങ് നിൽക്കാൻ ശ്രമിച്ചു. പക്ഷെ ഞാൻ പറയുന്നത് ഇയാള് സന്യാസി പോയിട്ടൊരു നല്ല മനുഷ്യൻ പോലുമല്ല. അത് ഇപ്പൊ ഈ ഒരു മണി ബോക്സ് എടുത്ത് ഓടിയതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇനി മണി ബോക്സ് എടുത്ത് ഓടി പുറത്ത് വന്നതിന് ശേഷം നന്ദനയോട് കാണിച്ചത്, നന്ദനോട് ആ ബോക്സ് കൊടുക്കേണ്ട കാര്യമില്ല, അതങ്ങനെ ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതിൽ നിന്നൊക്കെ വ്യക്തമാണ് ഇയാൾ പക്ക ഒരു ക്രൂക്കഡ് മെന്റാലിറ്റിയാണ്. എല്ലാവരെയും, ജനങ്ങളെല്ലാവരും, ബിഗ് ബോസിന്റെ എല്ലാ പ്രേക്ഷകരെ ഇയാൾ പറ്റിക്കുകയാണെന്നുള്ളത് ഈ ഒരൊറ്റ ഇൻസിഡന്റിൽ നിന്ന് തന്നെ മനസ്സിലായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.